സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിക്കുന്ന വനിതാ മതിലിനായി പണിയെടുത്ത സമുദായ സംഘടനകളെ കാഴ്ചക്കാരാക്കി സമ്പൂർണ്ണ നിയന്ത്രണം CPM പാർട്ടിക്ക്. മതിലിന് ആളെ എത്തിക്കുന്നതും വാഹന ക്രമീകരണവുമെല്ലാം പാർട്ടി നേരിട്ടാണ്. സ്വന്തം സമുദായാംഗങ്ങളുടെ പോലും എതിർപ്പുകളെ മറികടന്ന് മതിലിനായി പ്രവർത്തിച്ച സമുദായ നേതാക്കൾ ഇതോടെ വെട്ടിലായി. പലരും അസംതൃപ്തരും. ഇത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ കേളികൊട്ടാണ്. എന്നാൽ ഘടകകക്ഷികൾക്കൊന്നും വലിയ റോളില്ല. ഇടതുമുന്നണിയിലും മതിലുമായി ബന്ധപ്പെട്ട് അസംതൃപ്തി വ്യാപകമാണ്. ഘടകകക്ഷിയായ CPIക്ക് പോലും മതിൽ സംഘാടനത്തിൽ കാര്യമായ പങ്കാളിത്തം അനുവദിക്കാൻ CPIയും തയ്യാറായിട്ടില്ല. ഒളിഞ്ഞും തെളിഞ്ഞും കാനം റോളെടുക്കാൻ നോക്കിയെങ്കിലും കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ ചൊറിഞ്ഞിട്ട് ഇപ്പോൾ നവോത്ഥാന വേഷം അത്ര എളുപ്പം കെട്ടണ്ട എന്നാണ് CPM കരുതുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് കേരളത്തിലെ പ്രശസ്തരായ വനിതകളെ ഫോൺ വിളിക്കുകയും പിന്തുണ തേടുകയുമുണ്ടായി. രാഷ്ട്രീയമായി സ്ത്രീ സമൂഹ പിന്തുണ ഉറപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. വിശ്വാസികൾക്കെതിരെ നിലപാടെടുത്താൽ തങ്ങൾ ഒറ്റപ്പെടുമോ എന്ന് ഭയന്ന പലരും ആവേശത്തോടെ മതിൽ നിർമ്മാണത്തിന് പുറത്തിറങ്ങി. മതിലിന്റെ സംഘാടകരായ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ഭാരവാഹികളായി സമുദായ സംഘടനാ നേതാക്കളെ നിയോഗിച്ചെങ്കിലും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് CPM ആണ്. അതാത് ജില്ലകളിൽ ദേശീയപാതകളിൽ ഏതൊക്കെ ഭാഗത്ത് എവിടെ നിന്നുള്ളവർ അണിനിരക്കണമെന്നും എത്ര ദൂരത്തിൽ നിൽക്കണമെന്നും ഉൾപ്പെടെയുള്ള മതിലിന്റെ മുഴുവൻ കാര്യങ്ങളും CPMന്റെ ജില്ലാ ഓഫീസുകളിലാണ് തീരുമാനിച്ചത്. CPM ഓഫീസുകളിൽ നിന്ന് ഇതു സംബന്ധിച്ചെടുത്ത തീരുമാനങ്ങൾ ജില്ലാ കളക്ടർമാർ ഒപ്പിട്ട് PRD മുഖേന മാധ്യമങ്ങൾക്ക് നൽകുകയായിരുന്നു. മതിലിന്റെ പ്രചാരണത്തിനും ആളെ കൂട്ടാനും സർക്കാരിന്റെയും സമുദായ സംഘടനകളുടെയും സൗകര്യങ്ങൾ ഉപയോഗിക്കുകയും തീരുമാനങ്ങളെല്ലാം CPM എടുക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ്. ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സമുദായ സംഘടനാ നേതാക്കളും അസംതൃപ്തരാണ്. CPMന്റെ വെള്ളം കോരികളും വിറക് വെട്ടികളുമായി പ്രവർത്തിക്കേണ്ട ഗതികേടിലാണെന്നാണ് വിവിധ സമുദായ സംഘടനകളുടെ താലൂക്ക് യൂണിയൻ നേതാക്കൾ പറയുന്നത്. പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ എവിടെ അണിചേരണമെന്നും തങ്ങളുടെ പ്രമുഖ നേതാക്കൾ എവിടെയൊക്കെ പങ്കാളികളാകണമെന്നും സമ്മേളനങ്ങളിൽ പങ്കെടുക്കണമെന്നും തീരുമാനിക്കാനുള്ള അവകാശം പോലും CPM കൈയടക്കിയെന്നും സമുദായ നേതൃത്വങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ചെറിയ സമുദായ സംഘടനകളും അസംതൃപ്തരാണ്. സർക്കാരും ജില്ലാ ഭരണകൂടങ്ങളും വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്നു. CPM നേതാക്കളും ഉദ്യോഗസ്ഥരും തീരുമാനങ്ങൾ പറയും. തങ്ങളെ വെറും കേൾവിക്കാരായി മാറ്റിയെന്നും അവർ പറയുന്നു. മതിലിലൂടെ സമുദായ നേതാക്കളെ തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാനും ഹൈന്ദവ സമുദായ സംഘടനകളിൽ വിള്ളൽ വീഴ്ത്താനും സാധിച്ചുവെന്നതാണ് CPMന്റെ നേട്ടം. CPMന് വനിതാ മതിൽ രാഷ്ട്രീയ ലാഭം തന്നെ. ന്യൂസ് ഡെസ്ക് Malayali Vartha.